കണ്ണൂർ തെക്കി ബസാർ കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ നവരാത്രി ആഘോഷം പതിനൊന്ന് ദിവസങ്ങളിലായി നടക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. മുഖ്യ അതിഥികളായി കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കലക്ടർ അരുൺ കെ വിജയൻ എന്നിവർ പങ്കെടുക്കുമെന്നും സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവരാത്രിയോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ നിർവഹിക്കുന്നു. മുഖ്യാതിഥികളായി ബഹുമാനപ്പെട്ട കണ്ണൂർ കോർപ്പറേഷൻ മേയർ ശ്രീ മുസ്ലിഹ് മഠത്തിൽ, ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കലക്ടർ ശ്രീ അരുൺ കെ വിജയൻ I A S എന്നിവർ വേദി പങ്കിടുന്നു. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം പതിനൊന്ന് ദിവസം നവരാത്രി കൊണ്ടാടുകയാണ്. ഈ പതിനൊന്ന് ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്നാം ദിവസമായ വിജയദശമി നാളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഇരുപത്തഞ്ചിൽ പരം വിഭവങ്ങളുമായി മഹാദസറ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. ഭക്തജനങ്ങൾ നൽകി വന്ന അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും അതേ അനുഗ്രഹീത സാന്നിധ്യത്തോടെ കൂടെ ഉണ്ടാവുമെന്ന് പ്രത്യാശയുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പതിനൊന്ന് ദിവസവും അന്നദാനം ഉണ്ടായിരിക്കും. പതിനൊന്നാം ദിവസമായ വിജയദശമി നാളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഇരുപത്തിയഞ്ചിലധികം വിഭവങ്ങളുമായി മഹാ ദസറ സദ്യ ഉണ്ടായിരിക്കും. പത്ത് ദിവസങ്ങളിലും ഗാനമേള, നൃത്തനൃത്യങ്ങൾ, നാടൻ പാട്ടുകൾ തുടങ്ങിയ കലാവിരുന്നുകൾ ഉണ്ടാവും. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ഗ്രന്ഥം വെപ്പ്. രാധാകൃഷ്ണൻ മാണിക്കോത്തിന്റെ കാർമ്മികത്വത്തിൽ കുട്ടികൾക്ക് വിദ്യാരംഭം കുറിക്കും. പതിനൊന്നാം ദിവസമായ ഒക്ടോബർ രണ്ടിന് വെള്ളിയാഴ്ച ആറ് മുപ്പതിന് നാദസ്വര വിദ്വാൻമാരുടെയും പക്കമേളക്കാരുടെ നേതൃത്വത്തിൽ കരകാട്ടം, കാവടിയാട്ടം, മയിലാട്ടം, ശിങ്കാരിമേളം, പൂക്കാവടി തുടങ്ങിയ വിവിധ കലാപരിപാടികളോടെ രഥഘോഷയാത്രയും ഉണ്ടായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ M V Balasubramaniam, M N Umesh, K Manoharan, M N Pratheesh, M N Manidas എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.